ഇപ്പോൾ ഈ ഇസ്രായേൽ ഇറാൻ ടെൻഷൻ ഓരോ ദിവസം കൂടി കൂടി വരികയാണ്. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതായത് ഇറാൻ ഇപ്പോൾ അവരുടെ ആയുധശക്തി പൂർവാധികം ശക്തി കൂട്ടിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ റഷ്യയുമായിട്ട് ഒരുപാട് കരാറുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന ഒരു കരാറ് ഈ മാസം ഒപ്പുവെക്കുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ റഷ്യയെ ആരെങ്കിലും ആക്രമിച്ചാൽ അതിൽ പൂർണ്ണമായിട്ടും നൂറ് ശതമാനവും ഇറാന്റെ സൈന്യം പോയിട്ട് ഇടപെടും. അങ്ങനെ ഈ റഷ്യനെ സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ തിരിച്ചും ഇറാനെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ റഷ്യയുടെ സൈന്യം നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യും എന്നുള്ള കരാറിൽ ഈ മാസം ഒപ്പുവെക്കും. അതൊന്ന്. രണ്ടാമത്തത്, ഇപ്പോൾ ഒരുപാട് യുദ്ധവിമാനങ്ങൾ, അതായത് ഈ റഷ്യയുടെ ഏറ്റവും ഹൈ അഡ്വാൻസ് ആയിട്ടുള്ള ഏറ്റവും നല്ല വിമാനങ്ങൾ ഇപ്പോൾ ഒരുപാട് വാങ്ങാനുള്ള കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. അതിലത്തെ അഞ്ചോ പത്തോ വിമാനങ്ങൾ ഇപ്പോൾ ഓൾറെഡി ഇറാനിൽ എത്തിക്കഴിഞ്ഞു. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഈ ആയുധ നിർമ്മാണത്തിന്റെ ഒരുപാട് കരാറുകൾ. അങ്ങനെ എന്തൊക്കെയോ വലിയ നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇറാനിൽ ഇപ്പോൾ അണുവായുധം തയ്യാറാക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാന്റെ അണുവായുധം ഉണ്ടാക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടല്ലോ, അതൊക്കെ തകർക്കാനുള്ള പദ്ധതി ഇസ്രായേൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഡ്രില്ലുകൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇറാന്റെ ഉള്ളിൽ. കാരണം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണം തടയാൻ വേണ്ടിയിട്ടാണത്. അങ്ങനെ ഇസ്രായേലിനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ഇറാനിയൻ സൈന്യം പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഫോട്ടോ ആണിത്, ഇതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. ഈ ഒരു അണ്ടർഗ്രൗണ്ടിൽ കണ്ണെത്തോ ദൂരം വരെ ഏറ്റവും അത്യാധുനികമായ മാരകമായ ആയുധങ്ങൾ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് മുഴുവൻ പുറത്തെടുത്തിട്ട് ഈ ഇസ്രായേലിനെ ആക്രമിക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഗ്രേറ്റ് പ്രൊഫറ്റ് പത്തൊമ്പത് എന്നുള്ള മിലിറ്ററി എക്സസൈസ് ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ഇറാൻ നടത്തിയത് എന്ന് പറയുന്നു. അങ്ങനെ ഇത് മുഴുവൻ കാണിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടിട്ടെങ്കിലും ഇസ്രായേലും അമേരിക്കയും ഭയക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് കാണിക്കുന്നത്. അല്ലാതെ ഇത് രഹസ്യമാക്കി വെച്ചാൽ പിന്നെ ശത്രു അറിയില്ലല്ലോ ഇവർക്ക് എത്ര ശക്തിയുണ്ടെന്ന്. ശക്തി കാണിച്ചുകൊണ്ട് അവരെ അടക്കിയിരുത്തുക, അപ്പോൾ പിന്നെ യുദ്ധത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിനാണ് ഇതൊക്കെ കാണിക്കുന്നത്. പിന്നെ മെഗാട്രൻ ന്യൂസ് നിങ്ങൾക്കറിയാം, നല്ലൊരു ന്യൂസ് ചാനലാണ്. ഇവർ പറയുന്നത് ഈ ഒരു ഇറാന്റെ അടുത്ത് അണുവായുധം ഉടനെ തന്നെ ഉണ്ടാവും. അത് ഫ്രാൻസിന്റെ ഇപ്പോഴത്തെ prime minister Macron, Emmanuel Macron already വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇറാൻ ഉടനെ തന്നെ യുറേനിയം ശുദ്ധീകരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് അതിന്റെ പീക്കിലെത്തിയത് കാരണം തന്നെ ഇനി ഉടനെ തന്നെ ഇറാന്റെ അടുത്ത് ഉടനെ ഒരു അണുവായുധം ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക ഇസ്രായേലും ഈ ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഈ വക വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം, അതായത് ഇറാന്റെ അടുത്ത് അണുവായുധം ഉണ്ടാവാം അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ ട്രംപും, ട്രംപ് ഇപ്പോൾ അധികാരത്തിൽ വന്നിട്ടില്ല, പക്ഷെ ട്രംപ് ഇപ്പൊ തന്നെ ട്രംപിന്റെ ടീമുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏത് രൂപത്തിലാണ് നമുക്ക് ഇറാനെ തകർക്കാൻ കഴിയുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് അവരും എന്തൊക്കെയോ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഇസ്രായേലിനെ ഇവർ അങ്ങേയറ്റം ഏതറ്റം വരെ പോയിട്ടും സംരക്ഷിക്കും. ഇസ്രായേലിനെ എതിർക്കുന്ന, ഇസ്രായേലിന് ഭീഷണിയാവുന്ന എല്ലാവരെയും തകർക്കും എന്നുള്ളത് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതാണ് ഇപ്പോൾ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിബിയ, ഇറാഖ്, സിറിയ ഇതൊക്കെ തകർത്തു, ലെബനൻ തകർത്തു, ഇനി അടുത്തത് ഇറാനാണ്. അപ്പോൾ അതിനുള്ള പദ്ധതി ഇവർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മോണിറ്റർ എക്സ് എന്ന് പറയുന്ന മറ്റൊരു ചാനൽ, ഇതിൽ വന്നൊരു വാർത്തയാണ്. അതായത് ഇപ്പോൾ ഈ നമ്മളൊക്കെ വിചാരിച്ചിട്ടുള്ളത് യമൻ എന്ന് പറയുന്ന രാജ്യം ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഇറാൻ്റെയാണ്, ഇറാനാണ് കൊടുക്കുന്നത് എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ളത്. ഇറാൻ കൊടുക്കുന്നുണ്ട്, അതൊരു സത്യം തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഈ യമൻ്റെ അടുത്തുള്ള ഈ ഹൈപ്പർസോണിക് മിസൈൽ പോലത്തെ മിസൈലുകളുണ്ടല്ലോ, ഇപ്പോൾ കിട്ടുന്ന ഒരുപാട് ആയുധങ്ങൾ, അതിൽ ഭൂരിഭാഗവും ചൈന നിർമ്മിതമാണെന്ന് പറയുന്നത്, ചൈനീസ് നിർമ്മിതമാണ്, ചൈനയാണ് കൊടുക്കുന്നത് എന്നർത്ഥം. അത് വെച്ചിട്ടാണ് ഈ ചെങ്കടലിൽ ഇവർ എല്ലാ കപ്പലുകളും ഇപ്പോൾ മുന്നത്തേക്കാൾ കൃത്യമായിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ചൈനയുടെ നല്ലൊരു സഹായം ഈ യമനും അതുപോലെ തന്നെ ഇറാനും കിട്ടുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത് ഇപ്പോൾ ഇറാൻ ത്വരിതഗതിയിലാണ് ഈ ചാവേർ ഡ്രോണുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ചാവേർ ഡ്രോണുകൾ. അതും ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഹൈ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, ഭയങ്കരമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് റഷ്യക്കും ഒരുപാട് കൊടുക്കണമല്ലോ, അവിടെ യുദ്ധം നടക്കുകയാണല്ലോ, അങ്ങോട്ടും ഒരുപാട് കൊടുക്കണം. പിന്നെ ഈ ഇറാൻ്റെ ഉപയോഗത്തിനും പിന്നെ യമൻ്റെ ഉപയോഗത്തിനും ഒക്കെ കൂടി വേണമല്ലോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ മാസ് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഇപ്പോൾ ഈ ഇസ്രായേലും അമേരിക്കയും ഇറാനെ ആക്രമിക്കാൻ പദ്ധതി ഇടുന്നുണ്ടല്ലോ. അങ്ങനെ ഈ ഇസ്രായേലും അമേരിക്കയും ഇറാനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഇറാൻ്റെ അടുത്ത് നിന്ന് കിട്ടുക എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ ഇറാൻ്റെ ആയുധബലം മുന്നത്തേനേക്കാൾ മൂന്നിരട്ടി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിലിപ്പോൾ ഈ അണുവായുധം വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. കൺവെൻഷണൽ വെപ്പൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആക്രമിച്ചാൽ ഈ ഇസ്രായേൽ വെന്ത് വെണ്ണീറാകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോകം ഒരു സ്റ്റാൻഡ് സ്റ്റില്ലാണ്, ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. കാരണം അതോടൊപ്പം തന്നെ അമേരിക്കയും ഇസ്രായേലും മറുഭാഗത്ത് കൂടെ എന്തൊക്കെയോ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഇനി അത് വരുന്ന ആഴ്ചകളിൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഇറാന്റെ മേലെ ആരെങ്കിലും എന്തെങ്കിലും ആക്രമണം നടത്തി കഴിഞ്ഞാൽ, ഇപ്പൊ പിന്നെ കരാറിൽ ഒപ്പിട്ടിട്ടില്ല, എന്നാൽ പോലും ഇറാന്റെ മേലെ ആരെങ്കിലും ഇപ്പൊ പെട്ടെന്ന് ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ റഷ്യ പൂർണ്ണമായ പിന്തുണ കൊടുക്കും. എന്ന് വെച്ചാൽ ആയുധമായിട്ടോ അല്ലെങ്കിൽ സൈനികമായിട്ടോ ഒക്കെ സഹായിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പൊ സിറിയയിൽ റഷ്യയുടെ ഏതാണ്ട് പത്ത് പതിനയ്യായിരത്തോളം സൈനികരും അതിൻ്റെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും മിസൈലൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഇറാന് വേണ്ട എല്ലാ സഹായവും കൊടുക്കാൻ സാധിക്കുമെന്നതാണ് ഇവിടെ പറയുന്നത്. ഇനിയിപ്പോ ഈ റഷ്യയുടെ കാര്യം പറഞ്ഞതോട് കൂടിയിട്ട് റഷ്യ യുക്രൈൻ യുദ്ധം എന്ത് സംഭവിക്കുന്നു അതിനെക്കുറിച്ച് കൂടിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് വാർത്തകൾ പറയാം. അതിൽ ആദ്യത്തെ വാർത്തയിൽ പറയുന്നത് റഷ്യയുടെ മുന്നൂറ് ബില്യൺ ഡോളർ പുറമെ രാജ്യങ്ങളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്, അതായത് ഈ യൂറോപ്പിലും അമേരിക്കയിലും. ആ പണം എടുത്തിട്ട്, ഈ റഷ്യയുടെ പണം എടുത്തിട്ട് ആയുധം വാങ്ങിയിട്ട് റഷ്യക്കെതിരെ ആക്രമിക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് ഇപ്പോൾ സെലൻസ്കി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ മുന്നൂറ് ബില്യൺ ഡോളർ ഞങ്ങൾക്ക് തരണമെന്ന് അമേരിക്കയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്, റഷ്യയുടെ മുന്നൂറ് ബില്യൺ ഡോളർ. അങ്ങനെ ഈ റഷ്യയുടെ മുന്നൂറ് ബില്യൺ ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ ആ മുന്നൂറ് ബില്യൺ ഡോളർ കൊണ്ട് അമേരിക്കയുടെ അടുത്ത് നിന്ന് ആയുധങ്ങൾ വാങ്ങുക. അപ്പോൾ ഈ മുന്നൂറ് ബില്യൺ ഡോളർ അമേരിക്കക്ക് സ്വന്തമായി, ഈ ആയുധങ്ങൾ സെലൻസ്കിക്ക് സ്വന്തമായി. എന്നിട്ട് ആ ആയുധം വെച്ചിട്ട് ആരാണ് ആക്രമിക്കുന്നത്? ഈ റഷ്യനെ തന്നെ. റഷ്യയുടെ പണം കൊണ്ടുള്ള ആയുധം കൊണ്ട് റഷ്യനെ തന്നെ ആക്രമിക്കും എന്നൊക്കെ ഇവിടെ ഇരുന്ന് വലിയ വിടുവായുത്തം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സെലൻസ്കി എന്ന് പറഞ്ഞ ആള് ഏതോ ഒരു ടി വി ചാനലിൽ. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ യുക്രൈൻ ഇപ്പോൾ തോറ്റു തുന്നം പാടിക്കൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനത്തെ ശ്രമം എന്ന നിലയ്ക്ക് അവിടുത്തെ സിബർഷിയെ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ വലിയൊരു ആണവ വൈദ്യുത നിലയുണ്ട്. അതിലേക്ക് തുരുതുരേന ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആക്രമിച്ചിട്ട് അത് തകർക്കാൻ സാധിച്ചാൽ പിന്നെ റഷ്യയുടെ വലിയൊരു ഭാഗത്ത് ആൾക്കാർക്ക് ജീവിക്കാൻ സാധ്യമല്ല, കാരണം റേഡിയേഷൻ കാരണം. അതുപോലെ തന്നെ യുക്രൈനിലും. അപ്പോൾ അതെങ്കിലും തകർത്തുകൊണ്ട് റഷ്യനൊരു പാഠം പഠിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ സെലൻസ്കി ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊക്കെ തന്നെ, ആ ആക്രമണങ്ങളൊക്കെ തന്നെ റഷ്യൻ സൈന്യം വളരെ വിദഗ്ധമായിട്ട് തടഞ്ഞ് ഇല്ലാതാക്കി എന്നതാണ് ഈ വാർത്ത പറയുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം ഇനിയും ആണവ വൈദ്യുത നിലയം ആക്രമിക്കില്ല എന്നല്ല, ആക്രമിച്ചുകൊണ്ടിരിക്കും. അതിന് റഷ്യൻ സൈന്യം ജാഗരൂകരാണ് എന്നതാണ് അതിന്റെ അർത്ഥം. പിന്നെ ഈ ഗ്രൗണ്ട് ലെവലിലുള്ള യുദ്ധം, അതിൽ റഷ്യക്ക് ഒരുപാട് മുന്നേറ്റം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡൊംബാസ് എന്ന് പറഞ്ഞ സ്ഥലത്തെ സൗത്ത് വെസ്റ്റിൽ, അതായത് തെക്ക് കിഴക്കൻ സ്ഥലത്ത് ഒരുപാട് നേട്ടങ്ങളാണ് ഇപ്പോൾ റഷ്യക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ സ്ഥലങ്ങളാണ് റഷ്യ ഓരോ ആഴ്ചയിൽ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യുക്രൈൻ മിലിറ്ററിയുടെ പന്ത്രണ്ടായിരം സൈനികരാണ് മരണപ്പെട്ടത്. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ നടന്ന യുദ്ധത്തിന്റെ കാര്യമാണ് പറയുന്നത്. പന്ത്രണ്ടായിരം സൈനികരാണ് നഷ്ടപ്പെട്ടത്, മൂവായിരത്തോളം എക്യുപ്മെന്റ്സ് നഷ്ടമായി എന്നൊക്കെയാണ് ഈ വാർത്തയിൽ പറയുന്നത്. എന്നുവെച്ചാൽ റഷ്യക്ക് ഇപ്പൊ നല്ല മുന്നേറ്റമാണ് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ യുക്രൈൻ സൈന്യമല്ല ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്, ഫുള്ള് ഈ നാറ്റോ സൈനികരാണ് അവിടെ വന്നിട്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുടിൻ ഒരു ഓർഡർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്താണെന്നല്ലേ, അതായത് ഏതെങ്കിലും രാജ്യം, യുക്രൈൻ അല്ലാത്ത ഏതൊരു രാജ്യം യുക്രൈൻ ആയുധം കൊടുത്തുകൊണ്ട് റഷ്യനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ, അതായത് സൈനികരോട് പറയണത്, സൈന്യത്തിന് സൈന്യ മേധാവികളോട്, നിങ്ങൾക്ക് അണുവായുധം പ്രയോഗിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യം ഞാൻ തന്നിരിക്കുന്നു എന്ന് പുടിൻ പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇനി സൈനിക മേധാവികളാണ് തീരുമാനിക്കുക അണുവായുധം പ്രയോഗിക്കണോ വേണ്ടേ എന്നുള്ള കാര്യം. അതും എഡ്ജിലാണ് സംഗതികൾ നിൽക്കുന്നത്. പിന്നെ അമേരിക്ക അവരുടെ ആധുനികമായ യുദ്ധവിമാനങ്ങൾ ഈ യുക്രൈന് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. അതിലത്തെ ഒന്ന് റഷ്യനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ആകാശത്തേക്കൊന്ന് പൊന്തിയിട്ടുള്ളൂ, അപ്പോഴേക്കിനും അത് തകർത്ത് കളഞ്ഞു. അതേപോലെ തന്നെ ജർമ്മൻ നിർമ്മിത പീരങ്കികളും തകർത്തിരിക്കുകയാണ്. ഇപ്പം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയുടെ ഇടയിലുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. മിഗ് ഫൈറ്റർ ഇരുപത്തൊമ്പതുണ്ടല്ലോ, ഏതാണ്ട് നാൽപ്പത് മില്യൺ ഡോളറാണ് അത് ഒരു വിമാനത്തിൻ്റെ വില. ആ വിമാനം തകർത്തിരിക്കുകയാണ് റഷ്യ. ഇനി മറ്റത് പൊന്തണം, ആകാശത്തേക്ക് പൊങ്ങിയാലാണല്ലോ അത് വെടിവെച്ച് ഇടാൻ പറ്റുള്ളൂ. അതിനവർ പറപ്പിക്കണ്ടേ? അങ്ങനെ പറപ്പിക്കാതെ എടുത്തു വെച്ചിരിക്കുകയാണ്. അതൊന്ന് പറപ്പിക്കണം. അപ്പോൾ പറപ്പിച്ചത് ഒന്നാണ്, അത് തകർത്തിട്ടുണ്ട് എന്നതാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ ഈ റഷ്യ യുക്രൈനിലുള്ള അവസാനത്തെ വാർത്തയിൽ ഈ കാണുന്നത് യുക്രൈനിലുള്ള ഏറ്റവും വലിയ ലിഥിയം ഖനിയാണ് ഷെവ്ചെൻകോ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. അതും ഇപ്പോൾ റഷ്യൻ സൈന്യം പിടിച്ചെടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ലിഥിയം ഖനി ഇനി റഷ്യക്ക് സ്വന്തം. അതാണ് ഇപ്പോൾ ഈ വാർത്ത പറയുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നഷ്ടങ്ങളാണ് യുക്രൈന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യുക്രൈനെ സഹായിക്കുന്ന എല്ലാ പാശ്ചാത്യർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ വാർത്തയിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇറാൻ മുതൽ ഇറാൻ, യുക്രൈൻ, റഷ്യ ഉള്ള ഈ വാർത്തകളുടെ ഒരു ചുരുക്ക വിവരണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.